പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതിരാവിലെ ഉണർന്നു. കണ്ണുകൾ വലിച്ചു തുറന്നു. മുറിയിലാകെ ഇരുട്ട്, ഒന്നും കാണാൻ വയ്യ. ബാപ്പയുടെ കൂർക്കം വലി ഉയർന്നു കേൾക്കാം. പതിവ് പോലെ ഉമ്മയും സലീം മോനും നല്ല ഉറക്കം. മെല്ലെ എഴുന്നേറ്റു. ഇരുട്ടിലൂടെ നടന്നു. വാതിൽ തുറന്നു. തണുത്ത കാറ്റ് കടന്നു വന്നു. കോലായിലേക്കിറങ്ങി വെറും തറയിൽ കുറേ നേരം ഇരുന്നു. നബിദിനത്തിൻ്റെ ഓർമ്മ മനസ്സിലേക്ക് കടന്നു വന്നു. അതോടെ മനസ്സിൽ ഒരുതരം ആവേശവും ഉത്സാഹവും നിറഞ്ഞു. നബിദിനത്തിന് ഇനി ഒരാഴ്ചയേ ഉള്ളൂ. വിപുലമായ പരിപാടികൾ. പ്രസംഗത്തിനും പാട്ടിനും സംഭാഷണത്തിനും പേര് കൊടുത്തിട്ടുണ്ട്. ഹസൻ ഉസ്താദ് പ്രസംഗം എഴുതി തന്നിട്ടുണ്ട്. കാണാതെ പഠിക്കണം, നന്നായി അവതരിപ്പിക്കണം. ഓട്ടുപാത്രവുമായി കിണറ്റിൻകരയിലേക്ക് നടന്നു. ദിനചര്യകൾ ആരംഭിച്ചു. അപ്പോഴെല്ലാം മനസ്സിൽ പ്രസംഗമാണ്. മദ്രസയുടെ വിശാലമായ മുറ്റം, തോരണങ്ങൾ, നിറയെ കസേരകൾ നിറഞ്ഞ സദസ്സ്, മദ്രസക്കകത്ത് നിറയെ പെണ്ണുങ്ങൾ, ഗാംഭീര്യമുള്ള സ്റ്റേജ്, നിരത്തിയിട്ട കസേരകൾ, അധ്യക്ഷനിരിക്കാൻ വിശേഷപ്പെട്ട ഇരിപ്പിടം, ഏറ്റവും മുമ്പിൽ മൈക്ക്. അധ്യക്ഷൻ മൈക്കിന് മുമ്പിൽ വന്ന് നിൽക്കുന്നു. എന്നിട്ടിങ്ങനെ വിളിച്ചു പറയുന്നു. പ്രസംഗ മത്സരം തുടരുന്നു. അടുത്തതായി പ്രസംഗം അവതരിപ്പിക്കുന്നത് മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി കെ മുഹമ്മദ് ഷാക്കിർ. മേലാകെ കോരിത്തരിപ്പ്, തൊണ്ട വരണ്ടുപോയി. എന്താ ഇത്? നാണിച്ചുപോയി. കിണറ്റിൻ കിണറ്റിൻകരയിൽ നിൽക്കുകയല്ലേ, തൊണ്ട വളരേണ്ട ആവശ്യമുണ്ട് ആവശ്യമെന്ത്? വേഗം ഒളിയെടുത്തു വന്ന് നിസ്കരിച്ചു ദുആയിരുന്നു. പുസ്തകസഞ്ചിയുമായി മദ്രസയിലേക്ക് നടന്നു. കൂട്ടുകാരെല്ലാം നേരത്തെ എത്തിയിട്ടുണ്ട്. അവൻ മുറ്റം മുഴുവൻ ഓടി നടന്നു. ഷാക്കിർ അവരുടെ കൂട്ടത്തിലേക്ക് ഓടിച്ചെന്ന് ഫൗസ് ഫൈസലിനെ കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷം. ഓടിച്ചെന്ന് അവൻ്റെ ചുമലിൽ കൈവച്ചു. ഫൈസൽ കൈ തട്ടിക്കളഞ്ഞു. ഷാക്കിർ ഞെട്ടിപ്പോയി. ഇടിവെറ്റതുപോലെ നിന്നുപോയി. ഫൈസലിൻ്റെ മുഖത്ത് ഒരിറ്റ് സന്തോഷമില്ല. അവനെന്തു പറ്റി? അവൻ തന്നെ വെറുക്കുന്നു. അതുകൊണ്ടല്ലേ ചുമലിൽ കൈവച്ചു തട്ടിക്കളഞ്ഞത്? തന്നോടൊരു വാക്കുമിണ്ടാതെ നടന്നു കളഞ്ഞത്? താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. മനസ്സ് വല്ലാതെ വേദനിച്ചു. എല്ലാ ഉത്സാഹവും പോയി. ഷാക്കിർ മ്ലൗനവദനായി തല ഉയർത്താനാവുന്നില്ല. കുട്ടികൾ ബഹളം വെച്ചു കളിക്കുന്നു. ഷാക്കിറിന് ഒരു താല്പര്യവും തോന്നിയില്ല. അവൻ ക്ലാസ്സിൽ കയറിയിരുന്നു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. വെറുതെ പുറത്തേക്ക് നോക്കി. ജനലഴിയിലൂടെ താനെന്താണ് കാണുന്നത്? ഫൈസൽ പൊട്ടിച്ചിരിക്കുന്നു. കൂട്ടുകാരോടൊപ്പം ഓളി ഓടിക്കളിക്കുന്നു. അവൻ്റെ മനസ്സിൽ സന്തോഷം തിരിച്ചു വന്നിരിക്കുന്നു. ഇനി കുഴപ്പമില്ല, ഒന്ന് പോയി നോക്കാം. ഷാക്കിർ എഴുന്നേറ്റു. ഗ്രൗണ്ടിലേക്ക് ഓടിച്ചെന്നു. ഫൈസൽ, ഫൈസൽ! അവൻ സന്തോഷപൂർവ്വം കൂട്ടുകാരനെ വിളിച്ചു. ഫൈസലിൻ്റെ മുഖം മങ്ങി. അവൻ വിളി കേട്ടില്ല. ഷാക്കിറിൻ്റെ മനസ്സ് വേദന കൊണ്ട് നിറഞ്ഞു. അറിയാതെ കരഞ്ഞുപോയി. ഫൈസൽ തന്നെ വെറുക്കുന്നുവോ? തന്നെ മാത്രം, മറ്റാരോടും അവന് വെറുപ്പില്ല. ഇന്നലെ സന്തോഷത്തോടെ പിരിഞ്ഞു പോയതാണല്ലോ, ഇന്നെന്താ ഇങ്ങനെ? ക്ലാസ്സിൽ പോയി ഇരുന്നു. കണ്ണീർ ഒലിച്ചിറങ്ങുന്നു. ബെല്ലടിച്ചു. കുട്ടികൾ ക്ലാസ്സിലേക്ക് ഓടി വന്നു. തുണിയുടെ അറ്റം കൊണ്ട് ഷാക്കിർ കണ്ണീരൊപ്പി. ഹസൻ മുസ്ലിയാർ വന്നു. ക്ലാസ് തുടങ്ങി. അന്ന് മദ്രസ വിട്ട് മടങ്ങുമ്പോൾ ഹസൻകുട്ടി ഒരു ചോദ്യം: ഷാക്കിറെ, ഇന്നലത്തെ സംഭവങ്ങളറിഞ്ഞില്ലേ? ഇല്ല, ഞാനൊന്നും അറിഞ്ഞില്ല. എന്തേ? ഷാക്കിർ ഉത്കണ്ഠയോടെ ചോദിച്ചു. ഇന്നലെ ടൗണിൽ വലിയ സംഭവമാണല്ലോ നടന്നത്. എനിക്കൂടെ ഒന്ന് പറഞ്ഞുതാ. ഹസൻകുട്ടി തലേന്ന് നടന്ന സംഭവം വിവരിച്ചു. ഫൈസലിൻ്റെ ബാപ്പ ഒരു ചാക്ക് പയറ് വാങ്ങാൻ വേണ്ടി ടൗണിൽ പോയി. സൈക്കിളിലാണ് പോയത്. ഹോൾസെയിൽ കടയിൽ നിന്ന് ഒരു ചാക്ക് പയറ് വാങ്ങി. സൈക്കിളിൽ എടുത്തു വെച്ച് കെട്ടി. ബസ് സ്റ്റാൻഡിൽ പോയി ബസ്സിൽ കയറ്റുക, അതാണ് ലക്ഷ്യം. സൈക്കിൾ നീങ്ങിത്തുടങ്ങിയപ്പോൾ കുട്യാലി ചാടി വീണു. പയറുചാക്കിൽ ഒന്ന് തട്ടി. കൂലിയെടുക്ക്, കുട്യാലി കൽപ്പിച്ചു. ഞാൻ സൈക്കിളിൽ എൻ്റെ ചരക്ക് കൊണ്ടുപോകുന്നു, നിനക്കെന്തിനാ കൂലി? മൊയ്തീൻകുട്ടി തിരിച്ചടിച്ചു. പ്രസംഗം വേണ്ട, കൂലി തന്നിട്ട് പോയാൽ മതി. കുട്യാലി. കൂലിയോ? എന്തു കൂലി? ഒരു കൂലിയും തരില്ല. ഞാനെൻ്റെ സാധനവുമായി പോവും. മൊയ്തീൻകുട്ടി ശബ്ദമുയർത്തി. ഞാൻ മര്യാദക്കാണ് നിന്നോട് പറഞ്ഞത്. കൂലി തന്നിട്ട് പോവാൻ. മര്യാദ തെറ്റിയാൽ കുട്യാലി വളരെ മോശമാണെന്ന് നിനക്കറിയില്ലേ? കുട്യാലിയുടെ ഭീഷണി. ആ, എങ്കിലൊന്ന് കാണട്ടെ. എൻ്റെ സാധനവുമായി ഞാൻ പോവും. മൊയ്തീൻകുട്ടി അത്രയും പറഞ്ഞ് സൈക്കിൾ മുമ്പോട്ടെടുത്തു. കുട്യാലി സൈക്കിളിൽ പിടി പിടിമുറുക്കി. പിടിയും വലിയുമായി കയറ്റിറക്ക് തൊഴിലാളികൾ ചുറ്റും കൂടി. മുതലാളി, വാശി പിടിക്കണ്ട, കൂലി കൊടുത്തിട്ട് പോ, തൊഴിലാളി സമൂഹം ഉപദേശിക്കുന്നു.
കടയിൽ നിന്ന് ഞാൻ ചാക്ക് ചുമന്നു കൊണ്ടുവന്നു സൈക്കിളിൽ വെച്ചുകെട്ടി. ഇവനെ ഞാൻ വിളിച്ചിട്ടില്ല. ഇവന് ഇതിൽ ഒരു കാര്യവുമില്ല. കൂലി കൊടുക്കേണ്ട കാര്യവുമില്ല, മൊയ്തീൻകുട്ടി വിളിച്ചു പറഞ്ഞു. ഞാൻ ചാക്കിൽ തൊട്ടിട്ടുണ്ട്. അധികമൊന്നും ചോദിക്കുന്നില്ല. ഇരുപത്തഞ്ചുറുപ്പിക തന്നിട്ട് പോ. കുട്ട്യാലിയുടെ വിശദീകരണം. മുതലാളി, ഇരുപത്തഞ്ച് കൊടുക്ക്, തൊഴിലാളികളുടെ ഉപദേശം. ഇരുപത്തഞ്ചുറുപ്പികയോ? എന്തു വക? മൊയ്തീൻകുട്ടി ചോദിച്ചു. ഇരുപത്തഞ്ചുറുപ്പിക തരാതെ നീ സാധനം കൊണ്ടുപോവില്ല. ധൈര്യമുണ്ടെങ്കിൽ കൊണ്ടുപോ, കുട്ട്യാലി. മൊയ്തീൻകുട്ടി സർവശക്തിയുമെടുത്ത് സൈക്കിൾ മുന്നോട്ട് വലിക്കാൻ ശ്രമിക്കുകയാണ്. കുട്ട്യാലി പിടിവിടുന്നില്ല. സൈക്കിൾ വിടടാ, മൊയ്തീൻകുട്ടി അലറി. പൈസ തരാതെ വിടില്ലടാ. പിടിയും വലിയും മുറുകി. കൂടെ അസഭ്യവർഷവും. കാഴ്ചക്കാരുടെ എണ്ണം കൂടി. പെട്ടെന്ന് കുട്ട്യാലി ബെൽറ്റിൽ നിന്നും കടാര വലിച്ചൂരി ചാക്കിൻ്റെ പള്ളക്കൊരു കുത്തുകൊടുത്തു. പയറ് പുറത്തേക്ക് ചാടി. മൊയ്തീൻകുട്ടി ചാക്കിൻ്റെ ഓട്ടയിൽ കൈകൊണ്ട് അമർത്തിപ്പിടിച്ചു. പയറ് പുറത്തേക്കൊഴുകുകയാണ്. തടയാൻ നോക്കി. ഒരു കൈ സൈക്കിളിലും മറ്റേ കൈ ചാക്കിലും. കുട്ട്യാലി കട കടാര ബെൽറ്റിൽ തിരുകി. എന്നിട്ട് പരിഹാസപൂർവ്വം ചോദിച്ചു, എന്താടാ പോവുന്നില്ലേ? പോടാ. മൊയ്തീൻകുട്ടി ശബ്ദിച്ചില്ല. പരമ ദയനീയമായിരുന്നു ആ നിൽപ്പ്. ചിലർ സ്വരം താഴ്ത്തി പറഞ്ഞു, കഷ്ടം തന്നെ. ഒരാളും അയാളെ സഹായിക്കാൻ വന്നില്ല. ആർക്കും അതിന് ധൈര്യമില്ല. കുട്ട്യാലി മുമ്പോട്ട് വന്നു. ചാക്കിൽ പൊത്തിപ്പിടിച്ചിരുന്ന കൈക്കൊരു തട്ട്. ബാലൻസ് തെറ്റി സൈക്കിൾ കൈവിട്ടുപോയി. സൈക്കിളും ചാക്കും താഴെ വീണു. പയർ റോഡിൽ പരന്നൊഴുകി. അലറിക്കരഞ്ഞുകൊണ്ട് ഷാക്കിർ മുമ്പോട്ടോടി. കൂടുതൽ കേൾക്കാൻ അവന് കരുത്തില്ലായിരുന്നു. വീട്ടിലെത്തും വരെ അവൻ നിർത്താതെ ഓടി. വീട്ടിലെത്തി മുറിയിൽ കയറി വാതിലടച്ചു. ഉറക്കെ പൊട്ടിക്കരഞ്ഞു. കരഞ്ഞു കരഞ്ഞു ക്ഷീണിച്ചപ്പോൾ താഴെ കിടന്നു. അറിയാതെ മയങ്ങിപ്പോയി. കവിളിലെ കണ്ണീർച്ചാലുകൾ അപ്പോഴും ഉണങ്ങിയിരുന്നില്ല. സ്കൂളിൽ അവൻ്റെ കൂട്ടുകാരൻ ആർത്തട്ടഹസിച്ചു രസിക്കുമ്പോൾ അവൻ തളർന്നു വീണുറങ്ങുകയായിരുന്നു.